ഇരട്ടയാർ സെന്റ് തോമസ് ഫെറോന പള്ളി തിരുനാളിനോടനുബന്ധിച്ച് നടന്ന തിരുനാൾ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. താളമേളങ്ങളുടെ അകമ്പടിയോടെ പള്ളി അങ്കണത്തിൽ നിന്നും ശാന്തിഗ്രാം കുരിശടിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ഇരട്ടയാർ സെന്റ് തോമസ് ഇടവക ദേവാലയത്തിലെ തിരുനാളിന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് തുടക്കമായത്. മൂന്ന് ദിവസങ്ങളിലായാണ് ഇടവക മധ്യസ്ഥരായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ നടക്കുന്നത്. തിരുനാളിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ചയാണ് വൈകിട്ട് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നത്. ഇരട്ടയാർ പള്ളി അങ്കണത്തിൽ നിന്നും ശാന്തിഗ്രാം കുരിശടിയിലേക്കാണ് തിരുനാൾ പ്രദക്ഷിണം നടന്നത്. താളമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന തിരുനാൾ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. കുട്ടികളും യുവാക്കളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രദക്ഷിണത്തിൽ അണിചേർന്നത്. പ്രദക്ഷിണം കടന്നുപോയ വീഥികളിലെല്ലാം വിവിധ കുടുംബങ്ങൾ പ്രദക്ഷിണ വീഥി അലങ്കരിച്ചു. ഇത് തിരുനാൾ പ്രദക്ഷിണത്തിന് മാറ്റുകൂട്ടി. ശാന്തിഗ്രാം കുരിശടിയിൽ എത്തിയതിനു ശേഷം ലതീഞ്ഞ് നടന്നു. തുടർന്ന് തിരുനാൾ സന്ദേശം ഫാദർ മാത്യു പൊന്നമ്പേൽ നൽകി. തുടർന്ന് കരിമരുന്ന് കലാപ്രകടനവും നടന്നു. തിരുനാളിന്റെ സമാപന ദിവസമായ ഇന്ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം ടൗൺ ചുറ്റി പ്രദക്ഷിണം നടക്കും. തുടർന്ന് വൈകിട്ട് ഗാനമേളയോടെ തിരുനാൾ സമാപിക്കും. Idukki vision news, Kattappana.